തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ കർക്കിടക വാവ് പിതൃതർപ്പണത്തിന് ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘം ആല, കോതപറമ്പ് പനങ്ങാട്ട് പ്രബീഷ് ശാന്തി, എസ് എം പുരം കാതികുളത്ത് കണ്ണൻ ശാന്തി മേത്തല എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഗതിർയേഷാം ന വിദ്യത്തെ ആവാഹിഷ്യേ താൻ സർവാൻ ദർഭപൃഷ്ഠ തിലോക്ഷതേ. ഗുരുവർഗേ മൃതായേജ ബന്ധുവർഗേ മൃതായേജ ഗതിർയേഷാം ന വിദ്യത്തെ ആവാഹിഷ്യേ താൻ സർവാൻ ദർഭപൃഷ്ഠ തിലോക്ഷതേ.
ക്ഷേത്രക്ഷേമ സമിതി president Raman Cherthedath, secretary Haridas Alakkal, treasurer K K Dharmapalan, vice പ്രസിഡന്റ്മാരായ മുരളീധരൻ കുന്നത്തുള്ളി, രവീന്ദ്രൻ കുറുത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, കെ കൃഷ്ണമൂർത്തി എന്നിവർ നേതൃത്വം നൽകി.
മഹായോഗിഭ്യ ഏവ തേഷാം ഉദ്ധരണാർത്ഥായ പറയാം. ഓം ദൃഷ്ട്വാ പൃഷ്ട്വാ അടുത്തു രൂപ ഹതാംശൈവ ജാത്യന്ത പാപതാം ലോകം പാപാനി ജന്മാന്തര കൃതാനി.